നമസ്കാരം, TCV top 10 ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മലയാള സർവകലാശാലയിൽ മലയാളി വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. malappuram കോട്ടയ്ക്കൽ സ്വദേശിനി നന്ദനയാണ് മരിച്ചത്. മുറിക്കുള്ളിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിഞ്ചുബാലന് തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റു. വട്ടത്താണി കമ്പനിപ്പടി കുന്നത്ത് പറമ്പിൽ റഷീദ് റസിയ ദമ്പതികളുടെ 4 വയസ്സുകാരൻ മുഹമ്മദ് റിസ്വാനാണ് തെരുവ് നായ്ക്കളുടെ അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. മനുഷ്യരേക്കാൾ സ്നേഹം തെരുവ് പട്ടികളോട് കാണിക്കുന്ന ഭരണാധികാരികളാണ് താനാളൂർ ഗ്രാമപഞ്ചായത്തിലുള്ളതെന്ന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കുറ്റപ്പെടുത്തി. തെരുവ് നായ്ക്കളെ വന്ധീകരിക്കുന്ന നടപടിയെല്ലാം ജലരേഖയാണെന്നും ഭരണസമിതിയുടെ തികഞ്ഞ അനാസ്ഥയാണ് കുരുന്നിനെ തെരുവ് നായ്ക്കളുടെ കടിയേൽക്കാൻ കാരണമായതെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു. ശരീരം തളർത്തിയ വിധിയെ ഗോളടിച്ച് തോൽപ്പിച്ച പുഗ്യർ സ്കൂളിലെ അഫ്ലഹ്. 2022-ൽ വിരുന്നെത്തിയ ലോകകപ്പ് ഫുട്ബോളിനെ 2022 ഗോളുകളുമായി കുട്ടികൾ വരവേറ്റു. തിരൂരങ്ങാടി സർക്കിൾ സഹകരണ യൂണിയൻ സഹകരണ വാരാഘോഷം സംഘടിപ്പിച്ചു. KPA Majeed MLA വാരാഘോഷം ഉദ്ഘാടനം ചെയ്തു. സഹകരണ സെമിനാർ അബ്ദുൽ ഹമീദ് MLA ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ സമ്മേളനം കൊടിമര ജാഥയ്ക്ക് ഡിസംബറിൽ വള്ളിക്കുന്നിൽ സ്വീകരണം നൽകും. malappuram ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം ഒരുക്കും. സ്വീകരണ യോഗം വിജയിപ്പിക്കുന്നതിന് സ്വാഗത സംഘം രൂപീകരിച്ചു. ഭിന്നശേഷി സംസ്ഥാന സംഗമം ഡിസംബർ 3-ന് തിരൂരിൽ നടക്കും. വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകി. കുറുക്കോളി മൊയ്തീൻ MLA ചെയർമാനും സബ് കളക്ടർ സച്ചിൻ യാദവ് ജനറൽ കൺവീനറുമായാണ് സമിതി രൂപീകരിച്ചത്. ജില്ലയിൽ ആദ്യമായാണ് സംസ്ഥാന തലത്തിൽ ഭിന്നശേഷി സംഗമം നടക്കുന്നത്. കിക്കെടുത്ത വിദ്യാർത്ഥിനികൾ. Tirur girls higher secondary school വിദ്യാർത്ഥിനികളാണ് ലോകകപ്പ് മത്സരത്തിന് മുന്നോടിയായി നടത്തുന്ന പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരം നടത്തിയത്. BP അങ്ങാടിയിൽ നടന്ന പെനാൽറ്റി ഷൂട്ടൌട്ട് പ്രിൻസിപ്പൽ ET Dineshan ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ നിർമ്മാണ മേഖലയോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITU Tanur post ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് AP Damodaran ഉദ്ഘാടനം ചെയ്തു. ഖത്തറിലല്ല, കോട്ടൂരിൽ ലോകകപ്പ് ഫുട്ബോൾ. കോട്ടൂർ AKM sports അക്കാദമിയുടെ നേതൃത്വത്തിൽ AKM world cup സംഘടിപ്പിക്കുന്നു. AKM ലോകകപ്പ് 2022-നോടനുബന്ധിച്ച് കോട്ടയ്ക്കൽ ടൗണിൽ വിളംബര റാലി നടത്തി. TCV top 10 news അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.